palakkad ധോണിയിൽ വീണ്ടും പുലിയിറങ്ങി. പെരുന്തുരുത്തികളിൽ നിന്നാണ് ആളുകൾ പുലിയെ കണ്ടത്. സ്ഥലത്ത് RRT സംഘം പരിശോധന നടത്തി. ജനവാസ മേഖലയിൽ വന്യമൃഗശല്യം വർദ്ധിക്കുകയാണെന്നും നടപടി വേണമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഓക്കെ, മതി. ആ ശരി, നാളെ നോക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ചെറിയ തിരക്കിലാണ്.
ഞാനേ ഞങ്ങളുടെ ജീവിതം പാഴാകും വിനോട്ടാ. അങ്ങനെ നിങ്ങൾ ജീവിച്ചിരുന്നിട്ട് വല്ല ഗുണമുണ്ടോ?
നിങ്ങളെ മനുഷ്യനാ നിങ്ങള്.
അല്ലാതെ മരിയം വരാൻ വരണ്ട.
ഗൂഗിൾ VS വാർത്തയുടെ വിശദാംശങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഗൂഗിൾ, ഒരു സമയത്ത് കാട്ടാന ശല്യം കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോയ ജനതയാണ് പിന്നെ പുലിയുടെ ശല്യമായി. ഇപ്പോൾ വീണ്ടും പുലി എത്തിയിരിക്കുകയാണ്. ഉറങ്ങാൻ കഴിയാത്ത രാത്രികളാണ് ധോണിക്കാർക്കല്ലേ?
തീർച്ചയായും ഇതിനു മുൻപും ഇങ്ങനെ പുലിയെ കണ്ടതായി ഈ ധോണിക്കാർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന് ഒരു കൂടൊക്കെ വനം വകുപ്പ് അവിടെ സ്ഥാപിച്ചതാണ്. പക്ഷെ അതിലൊന്നും പിന്നീട് പുലി വീഴുകയോ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ വീണ്ടും പുലിയെ കണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ധോണി സ്വദേശി രമേശാണ് ഈ പുലിയെ കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാരെയും മറ്റ് RRT സംഘത്തെയും ഒക്കെ വിവരം അറിയിച്ചു. നാട്ടുകാർ അവിടെ പരിശോധന നടത്തിയെങ്കിലും വേറെ പുലിയൊന്നും കണ്ടെത്തിയിട്ടില്ല. ഇങ്ങനെ നിരന്തരമായി പുലി വരുന്നത് സ്വാഭാവികമായും ധോണിക്കാരെ വലിയ രീതിയിൽ തന്നെ പേടിപ്പിച്ചിട്ടുണ്ട്.
ഈ RRT സംഘത്തിന്റെ പരിശോധന എപ്പോഴാണ് തുടങ്ങിയത്? എന്തെങ്കിലും സാധ്യതകൾ അവർ പറയുന്നുണ്ട്? നേരത്തെ ഒരു കൂടൊക്കെ വെച്ചതാണെന്ന് അറിയുന്നിരുന്നത്.
ഈ ധോണിയിൽ പുലി ഇറങ്ങി എന്നുള്ളത് ഏകദേശം RRT സംഘവും വനം വകുപ്പും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പ്രദേശത്തൊക്കെ കൂട് സ്ഥാപിച്ചതും. പക്ഷേ അന്ന് ഒന്നും അതിലേക്ക് പുലി വീഴുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ രണ്ടു മൂന്ന് സ്ഥലങ്ങളിൽ ആ കൂട് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവിടെ ഒന്നും പിന്നീട് പുലി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. പക്ഷേ ചില സ്ഥലങ്ങളിൽ അപ്പോഴും നാട്ടുകാർ തങ്ങൾ കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും അങ്ങനെ ഒരു വ്യാപകമായി പുലിയെ കാണുന്നതോ അല്ലെങ്കിൽ പുലി ഏതെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടാക്കുന്നതായ സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്ന് വളരെ അപ്രതീക്ഷിതമായി ഒരു ധോണിക്കാർ വീണ്ടും പുലിയെ കണ്ടത്. അതിനെ തുടർന്ന് ഒരു 9:30 കൂടി തന്നെ RRT സംഘം എത്തുകയും സ്ഥലത്ത് പരിശോധന നടത്തുകയും ചെയ്തു. പക്ഷേ പുലിയെയോ അല്ലെങ്കിൽ പുലിയുടെ ഏതെങ്കിലും ലക്ഷണങ്ങളോ ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഇതിപ്പോ നിരന്തരമായിട്ടുണ്ടാവുന്ന സ്ഥിതിക്ക് ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുമായിരിക്കും.
അന്ന് അതായത് ആദ്യം കണ്ട സമയത്ത് തന്നെ ഈ പ്രധാന മേഖലയിലൊക്കെ തന്നെ ക്യാമറ വെച്ച്, പ്രധാനമായും അന്ന് ഉണ്ടായത് ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഈ അതായത് വന മേഖലയോട് ചേർന്ന് നടക്കുന്ന ഒരു വീടുണ്ട്. ആ വീട്ടിൽ പുലി വന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അന്ന് തന്നെ ആ പ്രദേശത്തൊക്കെ തന്നെ ക്യാമറ വയ്ക്കുകയും നിരീക്ഷണം ശക്തമാക്കുകയൊക്കെ ചെയ്തിരുന്നു. സ്വാഭാവികമായും ഇനിയും അത് കൂടുതൽ സ്ഥലങ്ങളിൽ സ്ഥാപിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.
ശരി, ഗൂഗിൾ VS ആണ് വിവരങ്ങൾ നൽകിയത്.